ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വിന്റർ തുടങ്ങി, വിന്റർ വെക്കേഷൻ തുടങ്ങി. ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും ഒരു ക്യാമ്പിങ്ങിന് പോകാനും ഗ്രില്ല് ചെയ്യാൻ പോകാനൊക്കെ ഉള്ളൊരു മൂഡായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഗ്രൂപ്പിൽ കുറേ ദിവസത്തെ ഡിസ്കഷന്റെ ഒടുവിൽ കഴിഞ്ഞൊരു വീക്കെൻഡിൽ ഗ്രില്ല് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു, ബഹ്റൈനിലുള്ള ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടെ. അപ്പോൾ ഞങ്ങൾ സാധാരണ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ, എന്തെങ്കിലും പാർട്ടിയൊക്കെ വെക്കുന്ന സമയത്ത് ഇതേപോലെ ഗ്രൂപ്പിൽ ഇങ്ങനെ ഡിസ്കസ് ചെയ്തിട്ട് ഓരോരുത്തരും എന്താ എടുക്കേണ്ടത്, എന്തൊക്കെ ഉണ്ടാക്കണം എന്നുള്ളത് ഇങ്ങനെ ലിസ്റ്റ് ഇടും കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയത് ഗ്രില്ല് ചെയ്യാനുള്ള ചിക്കൻ മാരിനേറ്റ് ചെയ്യാനും, പകുതി ചിക്കനാണ് അത് മാരിനേറ്റ് ചെയ്യാനും, അതേപോലെ തന്നെ രണ്ട് ടൈപ്പ് ചായ ഉണ്ടാക്കാനും ഹമ്മൂസ് ഉണ്ടാക്കാനുമാണ്. ഞാൻ ഏകദേശം ഒരു 2.5 കിലോ ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതിനായിട്ട് അരക്കപ്പ് തൈരിലേക്ക് 2 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ ഒരു 1.5 ടീസ്പൂണോളം തന്തൂരി ചിക്കൻ മസാലപ്പൊടി, 1 ടീസ്പൂണ് കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂണ് പെരിഞ്ജീരകം ചതക്കിയതും 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തി, ഉലുവയില ഉണക്കി പൊടിച്ചതാണ്, അതും ഒരു 2.5 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. തൈരിന്റെ പുളി നോക്കിയിട്ട് നമ്മളിതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കണം. ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ചെറുനാരങ്ങ നീര് ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ചിക്കനെ ഏകദേശം ഒരു ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തത്. അതായത് ഓവർ ചെറുതല്ല, ഒരു മീഡിയം വലുപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടാണ് മാരിനേറ്റ് ചെയ്തത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നാലായിട്ട് കട്ട് ചെയ്യാം. ഞങ്ങൾ ഒരുപാട് പേരുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു രീതിയിലാണ് മാരിനേറ്റ് ചെയ്തത്. ഇത് ഞാൻ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള മസാല ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു 5-6 മണിക്കൂറെങ്കിലും നല്ലപോലെ മസാല തേച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ നന്നായിട്ട് മസാല പിടിക്കും കേട്ടോ. ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലോ, നമ്മൾ ഹമ്മൂസ് ഉണ്ടാക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുള്ള കടലയാണ്. കുറേ പേരുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഹമ്മൂസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹമ്മൂസിന്റെ റെസിപ്പി ഓൾറെഡി പോസ്റ്റ് ചെയ്തതുകൊണ്ട് തന്നെ യൂട്യൂബിലുള്ളതുകൊണ്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റഗ്രാം ഒന്ന് ചെക്ക് ചെയ്താൽ ഒരു ഷോർട്ട് വീഡിയോ അതിലിടാം കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഏത് തഹീന യൂസ് ചെയ്യുന്നത്. ഞാനിതാ ഈ ഒരു തഹീനയാണ് യൂസ് ചെയ്യൽ. ഇത് തന്നെ വേണമെന്നില്ല, ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം. ഞാനങ്ങനെ പോകാൻ നേരത്താണ് ചായ ഉണ്ടാക്കിയത്. പാൽ ചായയും കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടും മധുരം ഇല്ലാണ്ടാണ് എടുത്തത്, വിത്തൗട്ടാണ് എടുത്തത്. വേറൊരു ബോട്ടിലിൽ ഷുഗറും സ്പൂണൊക്കെ എടുത്തതാണ് കേട്ടോ. ബഹ്റൈനിലെ ബുസൈത്തീനിലുള്ള സീഫ്രണ്ട് ബീച്ചിന്റെ സൈഡിലായിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഗ്രില്ല് ചെയ്യാൻ വേണ്ടി പോയത്. ഗ്രില്ല് ചെയ്യാൻ വേണ്ടി പോയാൽ പൊതുവെ അറിയാലോ, ഈ തീ പിടിച്ച് കനലൊക്കെ ആയി വരണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. ആ ഒരു സമയത്ത് കഴിക്കാൻ സ്നാക്കും ചായയൊക്കെ കൊണ്ടുവന്നുകൊണ്ട് തന്നെ അങ്ങനെ നമ്മൾ മാനേജ് ചെയ്തിട്ടോ. ഇത് ഒരു ബീച്ച് സൈഡ് ആയതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ഒരുപാട് എൻജോയ് ചെയ്ത്. ചെറിയൊരു സ്പീക്കറൊക്കെ കൊണ്ടുവന്നുകൊണ്ട് തന്നെ കുട്ടികൾ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ഇതേപോലെ വല്ലപ്പോഴും ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് ഫാമിലി മെമ്പേഴ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ ബീച്ചിലും പാർക്കിലൊക്കെ പോയിരുന്ന് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയല്ലേ. പ്രത്യേകിച്ച് നമ്മൾ പ്രവാസിക്ക് ഇവിടെ കല്യാണങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ സ്പെഷ്യൽ ഫങ്ഷൻസൊക്കെ വളരെ കുറവല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങൾ ഒരുപാട് സന്തോഷം തരും. അപ്പോൾ വേറെ ആരെങ്കിലും ഗ്രില്ല് ചെയ്യാനൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അതേപോലെ ഹമ്മൂസിൻ്റെ റെസിപ്പിയും ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കുകൾ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.